ഹലോ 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 ഹലോ, കേൾക്കാം ഞാൻ പറയുന്നത്? ഹലോ.
കേൾക്കാം.
മയണൈസ് എന്ന് പറഞ്ഞത് കുറച്ചുകൂടി ചിരിക്കായിരുന്നു ബ്രോ. സൂയി എന്തൊക്കെ സീനടെ ഇവിടെ. ചന്ദ്രൻ എന്ത് പറ്റിയെന്ന് എനിക്കൊന്നും പറ്റില്ല, ഞാൻ ഓക്കെയാണ്.
അവന്മാര് Mr. എക്സിനെ പണി. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ മണ്ടയ്ക്കോട്ടാണ് ഇനി അടുത്തത്. ഇനി അവന്മാർ പോകുന്നതിന് മുമ്പ് നമ്മൾ ഇതാക്കുക എന്നുള്ള ഓപ്ഷൻ അവന്മാർക്കുള്ളൂ. മനസ്സിലായോ?
ഓ സമാധാനായി. ഒരു അങ്ങനെ കുറച്ച് ആൾക്കാരെ നമുക്ക് സിറ്റിയുടെ ഭാരം കുറയും.
അതെ, മര്യാദയ്ക്ക് കളിക്കാൻ പറ്റാത്ത ഉണ്ടച്ചികളൊക്കെ സിറ്റിയിൽ നിന്ന് ഇറങ്ങണതാണ് നല്ലത്.
അതന്നെ ഫിയർ RP മറ്റേ RP മൂഞ്ചാറിടാത്തമാര് സ്വന്തമായിട്ട് മറ്റേ മറ്റേ പ്രൈവറ്റ് സെർവർ ഉണ്ടാക്കി അതിന്റെ കളിക്കട്ടെ.
Mr. എക്സിനെ വിളിച്ചിട്ട് അവർ പറഞ്ഞ് നമ്മുടെ സിറ്റുവേഷനിൽ ഒരു ഗ്യാങ് ഇന്റർഫിയർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, അവരത് ഇന്റർഫിയർ ചെയ്യരുതെന്ന് വേർബലി പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്റർഫിയർ ചെയ്യുവാണെങ്കിൽ അവരുടെ കാര്യം ബാക്കിയുള്ളത് Mr. X നോക്കിക്കോളാം എന്ന് പറഞ്ഞ്. അതിന്റെ കൂടെ മറ്റേ ഇതില്ലേ ഈ പറയണത് പോലെ നമ്മുടെ സിറ്റിക്ക് അകത്തുള്ള ടണൽ വഴി പീടി പോകാനുള്ളൊരു ചാൻസ് കൂടെ ഉണ്ടെന്നൂടെ ഇൻഫർമേഷൻ കൂടെ പറഞ്ഞത്.
എടാ ഇവര് വണ്ടി അലമ്പാണ്, ഇവര് വണ്ടി കൊള്ളത്തില്ല, ഇവര് വണ്ടി കൊള്ളത്തില്ലേ?
ഇവിടെ ഇറങ്ങിയേ. ജിയുടെ അവിടെ, ജിയുടെ അവിടെ. ഇറങ്ങാൻ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്തോ. എടാ വീഡിയോ ചെയ്യുന്നടാ കുണ്ണം.
എന്നെ വീഡിയോ ചെയ്ത്, ഹലോ.
അപ്പൊ വണ്ടിയുടെ അപ്പൊ വണ്ടിയുടെ പോ.
എടാ നമ്മുടെ വണ്ടിയല്ലേ? എവിടെ
ഇവിടെ
ഇറങ്ങിയിട്ടുണ്ട്.
കേറില്ലേ?
ഇവിടെ ഇറങ്ങില്ല, ഇവിടെ ഇറങ്ങില്ല, ഇറങ്ങില്ല, ഇറങ്ങില്ല.
ഇവിടെ കുത്തിയിട്ടുണ്ട്, ഇവിടെ കുത്തിയിട്ടുണ്ട്.
ആ ബാക്കി ബാക്കി എടാ ബാക്കി കുത്തറ, ബാക്കി കുത്തറ. ആ ഫാക്ടറിയുടെ മല കുത്തറ, ഫാക്ടറിയുടെ മല കുത്ത്, ഫാക്ടറിയുടെ മല. നൈസ്.
നമ്മൾ കുത്തി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിന്റെ ഇടയ്ക്കുണ്ട്, ഇതിന്റെ ഇടയ്ക്കുണ്ട് അവന്മാര്.
എന്റെ മാർക്കില്ല, അതാ ഇവിടെ.
എല്ലാം ഫാക്ടറി ഇറങ്ങി, എല്ലാം ഫാക്ടറി ഇറങ്ങി, എല്ലാം ഫാക്ടറി ഉണ്ട്. എല്ലാരും ഫാക്ടറി ഉണ്ട്, എല്ലാരും ഫാക്ടറി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, പോയില്ല, തിരിച്ചു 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 തിരിച്ചു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അവനടി അവനടി.
ഇങ്ങോട്ട് വാ, എന്റെ കൂടെ വാ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
അമ്മ എല്ലാം ഇതിന്റെ ഇടയിലാ.
ഫുള്ള് ഇവിടെ ഉണ്ട്, ഫുള്ള് ഇവിടെ ഉണ്ട്.
നിങ്ങൾ വണ്ടി പിടിച്ച് കളിക്കില്ലേ? ഇവിടെ ഇറങ്ങാം, എന്റെ പിങ്ങിൽ ഇറങ്ങാം.
വാ വാ, ഞാൻ
ഇവിടെ.
എന്തൊരു ആംഗിളായിരുന്നു നമ്മുടെ ശോകം. എത്ര പേരാ ഇത്? ഫാക്ടറി നമ്മൾ മാത്രം.
Down down down, one down, one down. Two down, two down, two down.
Okay, ഇവിടെ അടിയായിട്ടുണ്ട്.
എടാ ഇത് SRR ഇത് ഫുൾ SRR ആണല്ലോ. ഇത് ഞാനും പെട്ടാ ഇത് കണ്ട എങ്ങനെയാന്ന്.
ഓക്കെ, ഇവിടെ അടിയായിട്ടുണ്ട്.
നമ്മൾ മാത്രം ഇവിടെ. നമ്മള് 1 2 3 4 5 6 7 8 പേരാ. 8 v1.
Okay, അപ്പം നേരത്തെ വീഡിയം ആയിട്ടാണ് ഡൗൺ ആയത്. ഓക്കെ, ചന്ദ്രൻ ഡൗൺ.
വീട്ടിലെ വണ്ടികളെ എത്ര പേരാ നോക്കിയത്.
ഓക്കെ, പരുന്തുവാസ് ഡൗൺ.
1 അല്ല 1 2 3 4 5 6 7. അപ്പൊ അവനോട് അടിച്ച് കളച്ചേട്ടാ.
Okay, XPD Figo down. Okay, ബാക്കിൽ നിന്ന് TM bus push ചെയ്തടിക്കുന്നുണ്ട്.
പക്ഷെ നമ്മ നല്ല ആംഗിളായിരുന്നു, നമ്മരെ കിട്ടില്ല ആംഗിളായിരുന്നു. നമ്മള് സ്വയം വിൽപ്പനക്കാരായി. ഹലോ
വാ, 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 വാ.
അണ്ണാ.
ഓക്കെ, ബാക്കിൽ കൂടെ കയറാൻ
അപ്പൊ നമ്മളൊരു 8 പേർക്ക് നമ്മളെ തിന്നായിട്ട് കൊടുത്ത് കളി ജയിച്ച്.
ഓക്കെ, ഒരു ചത്തിട്ടില്ലവിടെ.
എവിടെ?
ഞങ്ങൾ വരാൻ കുറച്ച് ടൈം എടുക്കേ. എല്ലാരും അവിടെ, എല്ലാരും അവിടെ.
ലൊക്കേഷൻ
യൂട്യൂബിലെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വേറെ ലൊക്കേഷനിൽ പ്ലോട്ട് ചെയ്തേ.
എല്ലാം ഒന്നുണ്ടാ വണ്ടിയിലെല്ലാം.
നിങ്ങളൊക്കെ എവിടാന്ന് പറയാ, ഞാൻ അങ്ങോട്ട് വരാം.
ചേട്ടാ ഞങ്ങൾക്ക് രണ്ട് വണ്ടി യൂട്ടൂൾസ് ഉണ്ട്, ബാക്കി എല്ലാ വണ്ടി യൂട്ടൂൾസാണ്. യൂട്ടൂൾസ് ആയിട്ട് റീഗ്രൂപ്പ് ആയിട്ട് പാൻ അടിക്കാൻ വരാം.
യൂട്യൂബ് പോണെങ്കിൽ ഇതുവഴി ഇതിന്റെ പുറകെ കൂടെ പോകും.
പിങ്കിലോ
ഉണ്ട് അവിടെ, അപ്പൊ അത് ശ്രദ്ധിച്ചോണേ.
അവന്മാരിപ്പോ നമ്മുടെ ട്രക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുക.
എടാ അങ്ങനെ
അവിടെ ഇറങ്ങി നിൽക്കുവാണെങ്കിൽ അവിടെ കുത്തി വെച്ചാലോ.
ബാ ബാ ബാ, നമ്മളെ ബാക്കപ്പ് എല്ലാവരും ഇല്ലേ? നമ്മള് ബാക്കിയുള്ളവര് നമ്മളൊരാളെ കൊന്നു, നമ്മളെ
കൊന്നപ്പാ
ബാലിനെയൊക്കെ കൊന്നു.
വന്ന് അവന്മാര് കുത്തി നമ്മളെ വണ്ടിയിലിട്ട് വില്ലുമോനെ കൊല്ലുകയും ചെയ്തു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ബാ ബാ ബാ. നിങ്ങളോടാ ഞങ്ങൾ
ഞങ്ങള് മറ്റേ മലയെത്തി, നമ്മുടെ മറ്റേ നമ്മള് സിറ്റേറ്റ് എടുക്കുന്ന മലയിലെത്തി, പാറെടുക്കുന്ന ആ മലയിലുണ്ട് ഞങ്ങള്.
വണ്ടി നോക്കണ്ട.
അവര് സീനില്ല സീനില്ല സീനില്ല, വിട് വിട് വിട്. ബാക്കപ്പ് എല്ലാരും നമ്മൾ സെറ്റ് ആയില്ലേ? നമ്മളെല്ലാരും സെറ്റ് ആയില്ലേ?
ഞാൻ കാര്യം പറയട്ടെ, കുത്തുമ്പോ ഒരുമിച്ച് കുത്തണേ, കുത്തുവാണെങ്കിൽ ഒരുമിച്ച് കുത്തണേ.
പറ പറ, മറ്റേ പരിപാടി.
അവന്മാരിൽ ഒരുത്തൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഹൈനല്ല കേട്ടോ, അവന്മാരിൽ നമ്മുടെ ഹൈനയാണ്.
ചെയ്തോ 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 ചെയ്തോ.
നമ്മുടെ ഹൈനുണ്ട്.
പൊട്ടിക്കടാ പൊട്ടിക്കടാ. ഇവിടെ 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 ടയറോട്ടി, എല്ലാത്തിനും ടയറോട്ടി. ഇതിന്റെ ടയറോടി ടയറോടി, ഇതിന്റെ ടയറോടി. ഈ മാർക്ക്, ഈ മാർക്ക്. ഇവിടെ അടി കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ
കുത്തി, അവര് കുത്തി. സപ്പോർട്ട്.
റൈറ്റ് റൈറ്റ്, വാ വാ.
എടാ ഞാൻ അവരെ കവർ കളയണം, ഞാൻ അവരെ കവർ തട്ടിയാ അത് എന്തിനു?
റൈറ്റ് കയറാ, റൈറ്റ് പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്. റൈറ്റ്.
എടാ മയില്, എനിക്കിറങ്ങാൻ പറ്റുന്നില്ല.
നിങ്ങൾ കറങ്ങി വരുമ്പോ നമ്മൾ നോക്കിക്കോളാം. കേറിക്കോ, കറങ്ങി കറങ്ങിക്കോ, കറങ്ങ്. റൈറ്റ് ഞങ്ങൾ വെച്ച് കളി കറങ്ങ്. കേറാ, കറങ്ങി കറങ്ങി കയറാ.
എന്ത് ചെയ്യാനടാ, എന്ത് ചെയ്യാനാടാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലടാ ലിറ്ററലി. ഒന്നും മനസ്സിലാവണ്ടടാ എന്ന് പറയാ, മനസ്സിലാവണ്ട. കൊറേ കൂട്ടത്തോടെ നിക്കണം, എന്ത് മയിലൊക്കെ ഇത്. എനിക്ക് ചിരി പറഞ്ഞടാ, ഇതൊരുമാതിരി എന്തൊരു പറയാ.
അവിടെ TV അല്ലയാ?
ജെന്ന് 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 ടിവിയിലാ പിന്നെ ഞാൻ പറയത്തില്ലല്ലോ, ജെന്നാണ്.
ചെന്നെ നോക്കിച്ചോ നോക്കിച്ചോ നോക്കിച്ചോ, തിരിച്ച് കയറുമല്ലോ എന്ന് നോക്കണം. എടോ സംഭവം കൊള്ളാലോ.
കളി കഴിഞ്ഞു. ഇതാണ് പാണ്ടിക്കുത്ത് എന്ന് പറയും.
ഇതൊന്ന് മ്യൂട്ട് എടുത്ത് മ്യൂട്ട് എടുത്ത് മ്യൂട്ട് എടുത്ത്.
ഒരു കോമഡി തന്നെയല്ലേ? ഇന്നലെ Consignment കണ്ണും കൊണ്ട് കളഞ്ഞ്, ഇപ്പൊ സ്വന്തം കണ്ണും കൊണ്ട് കളഞ്ഞ്. എന്താ അല്ലേ ചത്തമാര് പൊങ്ങിയപ്പോ കൺഫ്യൂഷൻ. സത്യം, ചത്തമാരൊക്കെ പൊങ്ങി ഇങ്ങനെ അതൊക്കെ എന്തിന്?
ജെന്നിലെ നാലാമത്തെ ആള് പോയിട്ടാ കത്തി. എടാ ഇത് നോക്കുവോ? എടാ ഇതൊന്ന് നോക്കിയോടെ മുഫാസയോ?
Kakashi hi bro, welcome to stream.
58-ലെ first, 58-ലെ ഫസ്റ്റ് പിക്കായിരുന്നു കേട്ടോ.
എൻ്റെ മോനെ Shainu hi bro, welcome to stream.
നോക്കണ്ടേ നോക്കണ്ടേ
എടോ ഞാൻ വിചാരിച്ചില്ല കേട്ടോ അടിച്ചെടുക്കുന്നു.
മഞ്ഞ മറ്റേ ബ്രൈറ്റ്നസ് കൂടുതലായിരുന്നു, മഞ്ഞ കളർ
Welcome.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്താ സംഭവിച്ചതെന്ന്.
പോയിട്ട്
നമ്മുടെ പ്രീവാ
ഈ കറക്ക നമ്മളാണ് ഗൈസ് ട്രെൻഡിങ് ആക്കിയേ. ഈ കറക്ക നമ്മളാ ട്രെൻഡിങ് ആക്കി. ഈ ഒരുമിച്ചുള്ള ഈ
1 2
8 വെഹിക്കിൾ ഉണ്ട്,
കോർഡിനേഷനിൽ കിടന്ന് കറങ്ങുന്നത്
8 കൂടുതൽ പറ്റില്ലെന്ന് പറയാ,
9 വെഹിക്കിൾ എന്തുണ്ട്, 9
ഓർമ്മയുണ്ടോ? നമ്മളെ മറ്റേ വാറ്, നമ്മളെ മറ്റേ
പറ്റില്ലെന്ന് പറ, പറ്റില്ലെന്ന് പറയാ.
വെഹിക്കിൾ എന്തുണ്ട്.
വാറ് ഓർമ്മയുണ്ടാ? എന്തൊരു വിഷയമായിരുന്നു അത്.
ഹോൾഡ് ചെയ്യാനും പറ്റില്ലല്ലോ ഒക്കെ വണ്ടിയുടെ.
ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
ഓ ഔട്ട് ഔട്ട് ഔട്ട്. ഇത് മറ്റേ ഇവൻ മറ്റേ സിറ്റിസൺ വെഹിക്കിളൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. ഏക്കെ
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇവിടെ ഓൾറെഡി സിറ്റുവേഷൻ സിറ്റിസൺ വെഹിക്കിൾ വെച്ചിട്ടാ.
നമ്മളെല്ലാരും കുത്തി കൊള്ള. ഇത് എത്ര പേരടാ ഇവിടെ?
ഹോൾഡ് ചെയ്യാനും പറ്റില്ലല്ലോ ഒക്കെ
CMന്റെ ഭാഗത്തല്ലേ?
ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
വണ്ടിയുടെ.
രഞ്ജിയുടെ വണ്ടി 1 2 3 വണ്ടി രഞ്ജി കുത്തി. സ്റ്റിൽ നമ്മൾ ഒരു വണ്ടി കുത്തിയിട്ടുള്ളൂ അന്നേരം.
ഓ ഔട്ട് ഔട്ട് ഔട്ട്. ഇത് മറ്റേ ഇവൻ മറ്റേ സിറ്റിസൺ വെഹിക്കിളൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. ഏക്കെ
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇവിടെ ഓൾറെഡി സിറ്റുവേഷൻ സിറ്റിസൺ വെഹിക്കിൾ വെച്ചിട്ടാ. ബാക്കിയൊക്കെ പുറത്ത്, ബാക്കിയൊക്കെ പുറത്ത് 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 പുറത്ത്.
ആ ബാക്കിയൊക്കെ പുറത്ത് നോക്കാം, ബാക്കിയൊക്കെ പുറത്ത് നോക്കാം.
ആ
ഇന്നലെ എന്തായാലും ഇവിടെ ഇനീഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞതാണ്
എന്നുള്ള അറിയില്ല. ഓക്കെ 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 പോട്ടെ പോട്ടെ, അത് കഴിഞ്ഞു അത് കഴിഞ്ഞു.
ഗൈസ്. എന്തായാലും നമുക്കത് ഇതിൻ്റെ ടിക്കറ്റ് വരുമ്പോൾ നോക്കാം.
അയ്യോ ടിവിയിൽ എത്ര പേര്?
കാരണം ഇതിൽ
4 പേര്, 5 പേര്, 6 7 പേരോളം മറ്റേ പൊട്ടിത്തെറിച്ച് ചത്തു.
പണി ഉണ്ട്. ഇപ്പം ഇറങ്ങിയാൽ അത്
ആളിയാ TV-യിലെ 7 പേര് ചത്തെന്ന് ഇവിടെ.
കോംപ്ലിക്കേറ്റ് ഇതില് വരുമ്പോൾ നോക്കാം, കാരണം ഇതാണ്.
7 പേരോളം മറ്റേത് പൊട്ടിത്തെറിച്ച് എത്തു. ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ.
ഒന്ന് ഒരു TV ഒന്ന് സമയം കൂടണ്ട. 1 2 3 4.
ഗൈസ്, എന്തായാലും നമുക്കത് ഇതിന്റെ ടിക്കറ്റ് വരുമ്പോൾ നോക്കാം.
1 2 3 4 5 6. എന്താ പറയുന്നത്? ഈകളെ ഇത് കണ്ട, ഈകളെ ഇത് കണ്ട, ഈകളെ എടാ, പെട്ടെന്ന് ലൈവ് കയറ്, പെട്ടെന്ന് ലൈവ് നോക്കിയേ ഈകളെ. ഇത് കണ്ട ഒരാൾ കിടക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ.
കസാരയിലാ.
ഉറങ്ങണാ അവൻ. ഇതെന്തിന് എടാ നമ്മുടെ ഇത്രയും പേര് ചത്തത് ഇത് പൊട്ടിത്തെറിച്ചടാ. ഞാൻ
ഞാൻ വണ്ടി പൊട്ടിത്തെറിച്ചാ മരിച്ചേ, ഞാൻ വണ്ടി പൊട്ടിത്തെറിച്ചാ മരിച്ചേ.
എന്നിട്ടവനെ അടിച്ചാ.
എന്നാ അടി തുടങ്ങുന്നതിന് മുമ്പ് ഓൾറെഡി രണ്ടുപേരെ എത്ത്.
പറ, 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 പറ.
ജുഗ്രുവിന്റെ ഒരു കുത്തലുണ്ട് അവിടെ ഇരുന്ന് വിക്കു ആരുമായിരുന്നു ഞങ്ങളിരുന്ന് വെറുതെ വെറുതെ അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
കാണാം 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 കാണാം.
ആ റൊട്ടേറ്റ് ചെയ്താലും എല്ലാരും ചത്തോണ്ടിരിക്കുന്നു. റൊട്ടേറ്റ് ചെയ്തവരെല്ലാം വീട്ടിൽ ഓഫ് ആംഗിൾ ആയിരുന്നു. ഇന്നുണ്ടോ ഈസിയില്ലേ ജുഗ്രു?
നമുക്കത് കഴിഞ്ഞിട്ട് POV കാണാടാ. ഞാൻ ഒന്നും ആരുടെ ഇതൊന്നും അറിയാൻ പറ്റിയില്ല.
Okay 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 okay.
ഉദാഹരണം വെച്ചേക്ക് ഞാൻ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ബാനൊന്നും തന്നില്ലല്ലോ. ഞാൻ ലവ് you എന്നേ പറഞ്ഞുള്ളൂ. Miss you all, love you എന്ന് പറഞ്ഞു.
എടാ എന്റെ നമ്മള് വണ്ടി പൊട്ടിത്തെറിച്ച് വീണപ്പോഴേടാ ഏതോ ഒരുത്തൻ എന്റെ അടുത്തൂടെ.
വണ്ടി പൊട്ടിച്ചാണോ
ആ ഞങ്ങൾ വണ്ടി എടാ 6 പേര് 7 നമ്മുടെ 5 പേരെന്താ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്ത്.
ഏത് ഇത് ഇതിനെവിടെയാ എടുക്കുന്നത്?
എന്റെ PO കാണിച്ചു തരാം ഞാൻ.
ഞാൻ ഒരു ഡയലോഗ് പറയണം.
ലേറ്റ് അവിടെ പോയിട്ട് വരാം, അവിടെ പോയിട്ട് വരാം.
ആ PO കാണിച്ചു നോക്കിട്ട്.
എന്റെ PO നോക്കിയോ? ആയിര്. ഇതുണ്ട് എന്റെ ഇതിനകത്ത് കയറി. എന്റെ PO കേറിയോ? ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഹലോ,
ആ കാണിക്കണം.
ഇത് നോക്ക്, ഇത് കണ്ടോ? ഞാൻ ഇങ്ങനെ ചത്തത്. ഇത് നോക്ക്.
എടാ TV chat ഒന്നും ഇടല്ലേ ഒരു കാര്യം.
അതാരും സിറ്റിസൺ വണ്ടിയിലൊക്കെ.
ഞാൻ ഇങ്ങനെ
തീറ്റൊക്കെ നിർത്തി പോകേണ്ട വരും അവര് 28 പേര് വെച്ച് കളിക്കണേ.
ഇതുണ്ടോ ഇത്രയും പേര് ഇതിനകത്ത്?
നമ്മള് 15 വേഴ്സസ് 25 എന്തോ
28, 27 പേരുണ്ടായിരുന്നു.
15 വേഴ്സസ് ആണ് ശരിക്കും പറഞ്ഞ കളി നടന്നത്.
അതെ, 5 പേര് ആ വണ്ടിയിൽ തന്നെ ചത്തുപോയി.
ഇവരിറങ്ങിയടാ, ഇവരിറങ്ങി, അവര് ഡിസ്ട്രോയ് ചെയ്യാൻ ഇവര് ആരും ഇല്ലേ ഇപ്പം.
ഇവിടെ കുറെ കുട്ടിട്ട് കത്തിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എത്ര പേരുണ്ടായിരുന്ന ലൈവ് ഉണ്ടെന്ന് അറിയോ?
4, 5,
13 പേര് വെച്ചിട്ട് അടിച്ചത്
അങ്ങനെ
ആ സമയത്ത്.
അയ്യോ, ഇനിയിപ്പൊ ഇവന്മാരുടെ കരച്ചിൽ കേൾക്കണല്ലോടാ.
ബാക്കിയുള്ളവരോ ആറ് ജയിക്കുമ്പോ ആഘോഷിക്കട്ടെ.
ഇനി ഇന്നലെ ഇനി കെവിയുടെ സെർവർ, ടിവിയുടെ സെർവർ, എന്തൊക്കെ കരച്ചിൽ കേൾക്കണല്ലേ?
അല്ല, എന്തിനാ അങ്ങനെ?
ആർപ്പിക്കാത്തോട്ട് പൂറിയവനെ.
ബ്രോ ബ്രോ
ആരെയാ പറയണേ? ഇവിടെ എന്ത് സംഭവം എന്താ? ഹലോ,
അവന്റെ ഒക്കെ
നിങ്ങളാ തെറിന്ന് വിളിക്കാലോടാ. ഞാൻ
റിയാക്ഷൻ ഒക്കെ മിസ്സായില്ലേ? കമ്പാക്ക് അടിച്ചത്
സത്യം കേട്ടാ.
നമ്മളപ്പുറത്തായിരുന്നു.
എന്നെ റിവ്യൂ ചെയ്യാൻ. എന്റെ എല്ലാം കൊണ്ട് കേട്ടാ ഹോസ്പിറ്റലെത്തി. Gen G അല്ലാതെ ട്രിപ്പിൾ.
ഇവിടെ മന്ദരം വണ്ടി.
അല്ല ബ്രോ, സുഖല്ലേ?
പോയി കാണും.
നിങ്ങളെ നിനക്കെന്താ പറഞ്ഞ സിറ്റി വരുന്ന?
ഇല്ല, എന്നെ പൊക്കില്ല, എന്നെ പൊക്കില്ലടാ. എനിക്ക് എന്നെ ഒന്ന് പൊക്കാൻ പറയുവാ അളിയാ. എനിക്ക് ഇവരെ വിളിക്കണോടാ.
എന്നെ പൊക്കിയുള്ളൂ.
ഇല്ല അണ്ണ, ഇപ്പൊ എത്ര 2 മിനിറ്റ് കൂടെ. അണ്ണ ഇപ്പൊ ഡയറക്റ്റ് അങ്ങോട്ട് പോകും.
ഹലോ സുഹൃത്തെ, പോയോ?
ഞാൻ AFK എന്ന്
ആ മാഞ്ഞു പോയാ?
EMS എന്താ വരാത്തെ?
ആ ജഞ്ചിനെ മാഞ്ഞു പോയി. വലിച്ചോ അവനാരോ? കറങ്ങണോ?
ഇല്ല, അത് പൊട്ടി 7 പേര് ഡൗൺ ആയത്. അമ്പോ പട്ടി സവേജ്.
7 പേരുണ്ട്, 6 പേരുണ്ട് നമ്മൾ ഡൗൺ ആയടാ. ഞാനും അങ്ങനെ വീണേ.
ഞാനും തന്നെ പൊട്ടിത്തെറിച്ച് എത്തി. ഈ പട്ടി സവേജ പൊട്ടിച്ച്.
പറയാനുള്ളതൊക്കെ പറഞ്ഞോണ്ടാ സാഹചര്യം, ഒന്നും നോക്കണ്ട.
അവനൊരുത്തനെ കൊല്ലാൻ കൂടുള്ള
മനപ്പുറം ചെയ്താ.
ചെറിയൊരു കയ്യബദ്ധം, ചെറിയൊരു കയ്യബദ്ധം.
അവന്റെ അടി കണ്ട് എല്ലാരും
1v7 അടിച്ചല്ലോടാ.
എലക്സ് പോയോ?
1v7 അടിച്ചല്ലോടാ.
സിറ്റി കയറിയിട്ട് അവനൊന്ന് വിളിച്ചോട്ടെ.
അണ്ണാ ട്രക്ക്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ. ഇത് വേറെ ഏത് ഗ്യാങ്ങിന്റെ റിലേറ്റഡ് അല്ല കാര്യം പറയണേ. ഇന്നലെ നമ്മള് ഇന്നലത്തെ ഒന്നാമത്തെ സിറ്റുവേഷൻ തന്നെ അനാവശ്യമാണ്. അനാവശ്യ സിറ്റുവേഷൻ, വല്ലവനുമായിട്ടുള്ള വള്ളിക്കകത്ത് അവന്മാർ വന്ന് വർത്താനം പറഞ്ഞെടുത്ത സിറ്റുവേഷൻ ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഫിയർ RP ഇല്ല, ഒരു അണ്ടി ഇല്ല. ഹോസ്റ്റലായിട്ട് വന്നപ്പോൾ അവനോട് നമ്മൾ അവനെ ഓർഡർ ഇട്ടിട്ടുണ്ട് നമ്മളോട് ഇതിവിടെ ഇത് RP സെർവറോട് RP basic ആയിട്ടുള്ള സാധനങ്ങൾ കളിക്കണം. അങ്ങനെയുള്ളവന്മാർ കളിച്ചാൽ മതി. അങ്ങനെയുള്ളവന്മാർ കരഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും പറയാം.
ഇത് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഈ ഫിയർ RP ഉണ്ടല്ലോ, ഇപ്പൊ ആരും അധികം കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഫിയർ RP കാണിക്കാതെ ഒരു RP മുന്നോട്ട് പോകുന്നത് ഭയങ്കര പാടാണ്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള മൊത്തത്തിൽ പറയുവാണേ, ഫിയർ RP ഇല്ലാണ്ട് RP മുന്നോട്ട് പോകത്തില്ല. അതിപ്പോ എന്ത് സിറ്റുവേഷൻ അല്ല, RP എന്ന് പറഞ്ഞ സാധനം ഈ ഫിയറും ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ്.
ഈ സിറ്റുവേഷൻ അൺവാണ്ടഡാ. ആ പറടാ പറടാ പറ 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 പറ.
അല്ല, ഇതിന് എന്തേലും ഫിയർ RP multiple പ്രാവശ്യം കാണിക്കുന്നതിന് എന്തേലും ഒരു വലിയൊരു ഇത് വെക്കുവാണെങ്കിൽ, ഒരു 3 പ്രാവശ്യം അല്ല മൾട്ടിപ്പിൾ ഇത്രയും ഇത് കാണിക്കുവാണെങ്കിൽ വലിയ രീതിയിലുള്ള എന്തേലും ഒരു സാധനം ചെയ്യണം. അല്ലെങ്കിൽ അല്ല ക്യാരക്ടർ എൻഡിങ്ങോ അതുപോലെ എന്തേലും.
ഞാൻ ഇവിടെ പുറത്ത് സംസാരിക്കണേ ഒരു മിനിറ്റ്. ആ പറടാ പറ പറ.
അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇത് RP ആയിട്ട് മുന്നോട്ട് പോകത്തില്ല.
ഡിസ്കണക്ട് അടിക്കുകയോ മ്യൂട്ട് അടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഞാൻ Mr. X ഒന്ന് വിളിച്ചത്.
സത്യം പറഞ്ഞാ ഈ ഗ്യാങ്ങിനെ
എന്ത് തോന്നിയ കളിക്കാനുള്ള mindset.
മീറ്റിങ്ങിന്
മീറ്റ് ഏരിയ ആരാ അവന്റെ തന്തയുടെ വീട്ടിൽ പോണോ നമ്മള്?
റിജക്ട്
മീറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നു, മീറ്റിങ്ങിന്.
പറ പറ, റിജക്ട് ചെയ്യാൻ പറ, റിജക്ട് ചെയ്യാൻ പറ. താല്പര്യമില്ല. അവൻ ആരെ സാമാനം എടുത്തോണ്ടിട്ട് പറഞ്ഞ് അവൻ എന്ത്
റിജക്ട് ഇടാൻ പറ, റിജക്ട് ഇടാൻ പറ, റിജക്ട് ഇടാൻ പറ.
നമ്മളിപ്പോ ഒന്നും ചെയ്യാണ്ട് കുറച്ചേരം ഇരുന്നാലേ, പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒന്നും കുറച്ചേരം ഇരുന്നാലേ എന്താടാ പേടിയാണോന്ന് ചോദിക്കും. അവന്മാരിതൊക്കെ തത്സമയം കണ്ടോണ്ടിരിക്കുവല്ലേ.
ലൈക്ക് ചെയ്തിട്ട് പോകാൻ പറയണേ.
Guys, do like, share, subscribe.
ഞാൻ
ഞാനാ ഇതെന്റെ മകനോട് ഡെഡിക്കേറ്റ് ചെയ്യാ പാപ്പ. എന്റെ മകനെ കൊന്നായിരുന്നു അവന്മാര് കഴിവേറികൾ.
എത്രാമത്തെ മകൻ?
ഡെഡിക്കേറ്റഡ്.
പറഞ്ഞിട്ട് പോയി ആരെങ്കിലും പോയി ഇടിക്കുക പിടിക്കുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ
നമ്മുടെ പയ്യാ പാപ്പ.
ആകെ വെളിയിരിക്കേണ്ടി വരും. ഞാൻ ഉത്തരവാദിയല്ലേ?
ഏയ് ഞാൻ തെരുവിലൊക്കെ നടത്തി ഇന്നത്തെ നല്ലവനെ.
അപ്പൊ കളിക്കാൻ പറ.
റിജക്റ്റഡ്. പോയിരുന്ന് കളിച്ചാൽ ഞങ്ങള് പ്രീ വാറാണ് കളി. ഞങ്ങൾ പ്രീ വാർ കളിച്ചില്ല, നിങ്ങൾ Consignment, ഞങ്ങൾ Consignment കളിച്ചത്.
വണ്ടി കൂട്ടി കത്തിക്കുന്നത്.
വെള്ളം.
ആ.
എന്താ അറിയോ?
കാണിച്ച അല്ല, ഇന്നിപ്പോ അവന്മാര് കാണിച്ച തോന്നിയ മിക്കവാറും ഇനി ഒരാഴ്ചത്തേക്ക് അവര് കാണത്തില്ല. അപ്പം അതിന് പിന്നെ വീട്ടിൽ കുറിച്ച് വാങ്ങണിക്കാനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്.
ഒരാഴ്ച ഞാൻ ഒരു കാര്യം പറയട്ടെ, Mr. X ആയിട്ട് മറ്റേ കോണടിച്ചതിനല്ലേ മറ്റേ HFന് ഒന്നും കിട്ടിയത്. അപ്പൊ അവർക്ക് തന്നെ ഒരാഴ്ച കിട്ടി. അപ്പൊ ഇതെല്ലാം കൂട്ടി ഒരാഴ്ചന് മേളുണ്ടാവൂലോ. മേളു വാ, മേളു ഫ്രണ്ട് വാ, ഫ്രണ്ടിൽ വാ.
കഴിവില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് വാറ് കളിക്കാൻ നിൽക്കുന്നത്?
ഇതൊരു കോമഡി ഉണ്ട്, എന്താണെന്നറിയോ? നമ്മൾ 21 പേരിലുണ്ടായിരുന്നുള്ളത്. അതിന് നമ്മുടെ രണ്ടുപേരെ ഇവന്മാർ ആദ്യമേ കൊന്ന്, 19 പേര്. പിന്നെ നമ്മുടെ സാവേജ് ചെറുതായിട്ടൊന്ന് ഗ്യാസ് can പൊട്ടിച്ചപ്പോ നമ്മുടെ കൂട്ടത്തിലുള്ള 4 പേര് അവിടെ ചത്ത്.
ബാക്കിൽ.
7 പേരവിടെ ചത്ത്, 7 പേര്.
അതായത് 9 പേര് നമ്മളില്ല, ബാക്കിയുള്ളവരെ അവർക്ക് അടിച്ചിടാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ നാണക്കേടല്ല അതൊക്കെ.
റിജക്റ്റഡ് പോയിരുന്നു തരാൻ. ഞങ്ങൾ പ്രീവാറാണ് കളിച്ചത്, ഞങ്ങൾ അല്ല പ്രീവാർ അല്ല കളിച്ചത്, ഞങ്ങൾ Consignment ആണ് കളിച്ചതെന്ന് പറഞ്ഞത്. അതിന് എന്നെ എന്തിനാണ് മ്യൂട്ട് ചെയ്യണേ? 15 മിനിറ്റ് എനിക്ക് മ്യൂട്ട്.
അല്ല അല്ല അല്ല, അത് ഇതുകൊണ്ടാ ഈ വാറിടുമ്പത്തേക്ക് നമ്മൾ റിജക്ട് അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ. എനിക്കവിടെ സംസാരിച്ചിട്ടായിരിക്കണം മേ ബി.
അതല്ല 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 ചന്ദ്ര, അതല്ല, അതുകൊണ്ടല്ല. ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഞാൻ നരനാവണം, നരനാവാ, നരനാവാ, നീലവാ.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതിന്റെ അകത്ത് നമ്മൾ ഇതേപോലെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ മ്യൂട്ട് അടിച്ചു വിടും.